ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ പുതുതായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒക്കെ ഒന്ന് സബ് ചെയ്യുക കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് രാവിലത്തേതാ കുറച്ച് വിശേഷങ്ങൾ അടങ്ങിയൊക്കെ ഉള്ളൊരു വീഡിയോ ആണ്. രാവിലത്തെ വൈകിട്ടും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് രാവിലെ ഇതാ ചായക്ക് കടി അപ്പമാണ് കേട്ടോ. കലക്കി തൂത്തപ്പം, നമ്മൾ മലപ്പുറം സ്റ്റൈലിൽ പറയുമല്ലോ, കലക്കി പാർന്നപ്പം, അരിയൊക്കെ കുതിർത്ത് അരച്ചപ്പല്ലേ, അതാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും എൻ്റെ വീഡിയോയിൽ കുറേ പ്രാവശ്യം കണ്ടിട്ടുണ്ടാവും ഈ ഒരു അപ്പല്ലേ. അപ്പോൾ ഇത് എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ, മക്കൾക്കൊക്കെ ഈ ഒരു അപ്പമാണ് ഇഷ്ടം. പിന്നെ അതിൻ്റെ കൂടെ ചിക്കൻ കറിയോ അല്ലെങ്കിൽ മീൻ കറിയോ ചെറുപയർ കറിയോ എന്താണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ മത്തിയാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ മത്തി കറി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചായക്ക് കടിക്ക് കൊടുക്കാം, പിന്നെ ചോറ് ചോറിനുള്ളതും ആയല്ലോ. അപ്പോൾ എന്തായാലും അതാ മീനൊക്കെ ഒന്ന് നന്നാക്കി എടുക്കണം, എന്നിട്ട് നമുക്ക് അപ്പം ചുടാം കേട്ടോ. അങ്ങനെ ഞാൻ അപ്പം ചുടലൊക്കെ അവിടെ നിർത്തിയിട്ട് പിന്നെ കുറച്ച് വേഗം മീൻ നന്നാക്കിക്കണം കേട്ടോ. എന്നിട്ടാണ് പിന്നെ ബാക്കിയുള്ളതൊക്കെ ചുടാൻ നിന്നത്. അപ്പോൾ കറിക്കുള്ളതൊക്കെ ഇനി സെറ്റാക്കണം. അപ്പം ഇനി എന്തായാലും അപ്പം വേഗം ചുട്ടെടുക്കട്ടെ. അപ്പോൾ മോന് മദ്രസ വിട്ട് വരുമ്പോഴത്തേനൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവന് വെറുതെ അങ്ങോട്ട് കട്ടൻ ചായയിൽ വെറുതെ അങ്ങോട്ട് കഴിക്കും കേട്ടോ. ഒരു അങ്ങനെ അങ്ങോട്ട് കറി വേണമെന്നില്ല ഈ ഒരു അപ്പത്തിന്, ചൂടുള്ള കട്ടൻ ചായ ഉണ്ടെങ്കിൽ മതി കേട്ടോ. എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം. ഞാനിപ്പോൾ ഇത് ചുടുമ്പോൾ തന്നെ ഇങ്ങനെ കഴിക്കും കേട്ടോ, ചൂടോടുക്കനെ ഇങ്ങനെ എടുത്ത് കഴിക്കും. പിന്നെ കറിയൊക്കെ ഒഴിച്ചിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ ഒരു ടൈം കഴിഞ്ഞു ഒരു പത്ത് മണി പതിനൊന്ന് മണിയാകുമ്പോൾ അങ്ങനെ കഴിക്കും കേട്ടോ. അപ്പോൾ വലിയൊരു വിശപ്പൊന്നും തോന്നില്ല, ഇങ്ങനെ ചുടുമ്പോൾ തന്നെ നമ്മൾ ചൂടോടുക്കനെ തന്നെ കഴിച്ചിട്ട് പിന്നെ കഴിക്കാൻ തോന്നില്ലല്ലോ. പിന്നെ നമ്മളെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഒരു പത്ത് പത്ത് മണിയൊക്കെ ആകുമ്പോഴാണ് പിന്നെ കഴിക്കുക കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ അപ്പം ചുടൽ കഴിഞ്ഞു. പിന്നെ ചോറൊക്കെ ഞാൻ കുക്കറിൽ ഇതാട്ടോ അവിടെ ആക്കി കറണ്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മീൻകറി ഒന്ന് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഇതാ ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ കടുകും ഉലുവയും കുറച്ച് കൂടുതൽ തന്നെ ഇട്ട് കൊടുക്കും കേട്ടോ മീൻകറിക്ക്. മീൻകറീൻ്റെ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഉലുവ നിർബന്ധമായിട്ട് ചേർക്കണം അല്ലേ. അപ്പോൾ ഓ നല്ലതുപോലെ ഉലുവയും ഉലുവയും കടുകും പൊട്ടി അത് നല്ലൊരു സ്മെല്ല് വരുന്ന സമയത്താണ് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാറ് കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ മീൻകറി വെക്കുന്നത്. അപ്പോൾ തേങ്ങയൊന്നും അരക്കണില്ല കേട്ടോ, തേങ്ങ അരക്കാത്തൊരു പുളിയിടുന്ന കറിയാണ് കേട്ടോ. മുളക് മുളക് കറി എന്ന് പറയും ഞങ്ങൾ.
അപ്പോൾ ഒരു മത്തി മുളക് കറിയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ഉള്ളിയൊക്കെ വാടി തക്കാളി ഇടാൻ വേണ്ടി നോക്കുമ്പോഴാണ് തക്കാളി അരിയാനും മറന്നിരിക്കണത് കേട്ടോ. അപ്പോൾ വേഗം ഞാൻ ഗ്യാസിൻ്റെ മുകളിൽ തന്നെ വെച്ചിട്ട് വേഗം കട്ടിംഗ് ബോർഡിൽ വെച്ച് വേഗം അരിഞ്ഞ് തക്കാളിയും കൂടെ ഇട്ട് കൊടുത്ത് അങ്ങനെ അതൊക്കെ വഴറ്റി ഇതാട്ടോ നമ്മളെ മീൻകറിക്കുള്ള മസാല പൊടികളും ഒക്കെ ഇട്ടിട്ട് അതങ്ങോട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് തിളച്ച് വരട്ടെ, എന്നിട്ട് നമുക്ക് മീനൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. കുറച്ചുകൂടി പുളിവെള്ളം ഒഴിക്കണം കേട്ടോ അതിൽ. അങ്ങനെ ഇതാ മീൻകറി അവിടെ അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴത്തേനും നമുക്ക് കുറച്ച് നാടൻ വഴുതിരിങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാട്ടോ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്തതാണ് മീൻകറിയിൽ. അപ്പോൾ ഇതെന്തായാലും നമുക്ക് ഒന്ന് ഉപ്പേരി വെക്കണം. ഇതിപ്പോൾ ഇവിടെ ഞാൻ തന്നെ കേട്ടോ, എനിക്കിഷ്ടമാണ് ഇങ്ങനെ വഴുതിരിങ്ങ ഉപ്പേരി, കായുപ്പേരിയൊക്കെ കേട്ടോ. എനിക്ക് എന്തെങ്കിലും ഉപ്പേരി കിട്ടിയാലും മതി, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ അരി കട്ട് ചെയ്യാൻ നിന്നപ്പോഴാണ് നമ്മളെ പണ്ടൊക്കെ എൻ്റെ വല്യമ്മയൊക്കെ ആ നെട്ടി ഉണ്ടല്ലോ, നെട്ടി ഭാഗത്തുള്ള അതൊക്കെ എടുക്കും കേട്ടോ. അതൊന്നും കളയില്ല, ആ തണ്ട് മാത്രം അങ്ങോട്ട് ചെത്തി കളഞ്ഞിട്ട് ബാക്കിയുള്ള ഭാഗമൊക്കെ ഇങ്ങോട്ട് എടുക്കും കേട്ടോ. അപ്പോൾ പച്ചൻ്റെ വൈദ്യ എല്ലാ വൈദ്യരിങ്ങ നമ്മൾ പല വിധം ഉണ്ടല്ലോ വൈദ്യരിങ്ങ, വെള്ളയും നീലയും ഉണ്ടയും ഉണ്ട വൈദ്യരിങ്ങ ഉണ്ട്, അതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ എടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് എന്താ എന്ത് കാട്ടി, ഞാനും അതൊക്കെ എടുത്തേക്കണം കേട്ടോ. കുറച്ച് കളഞ്ഞിട്ട് ആ ഇല പോലെ നിൽക്കുമല്ലോ, അത് ഞാൻ കളഞ്ഞില്ല കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ എൻ്റെ വല്യമ്മ വെക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊരു കറി പോലെ കേട്ടോ, ഉപ്പേരി ച ഉപ്പേരിക്കറി പോലെയാണ് വെക്കുക. തേങ്ങയും ജീരകവും അതുപോലെ പച്ചമുളകൊക്കെ ചതച്ചിട്ടിട്ടൊരു ഒരു കറി പോലെ കേട്ടോ ഉണ്ടാക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ് അതിന്. പക്ഷെ അതിൻ്റെ എങ്ങനെ എന്തൊക്കെ എങ്ങനെയൊന്നും ഒരു ഐഡിയ ഇല്ല കേട്ടോ. അന്നൊക്കെ അതൊക്കെ ഇങ്ങനെ കഴിക്കുമ്പോൾ നമുക്കറിയില്ലല്ലോ ഉണ്ടാക്കാനും ഇതിനൊന്നും, അവരുണ്ടാക്കും നമ്മൾ കഴിക്കും, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ ഞാനിവിടെ എന്തായാലും ഉപ്പേരിയാണ് കേട്ടോ, നമുക്കതല്ലേ അറിയൂ ഉപ്പേരി. അപ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കും കേട്ടോ, വൈദ്യരിങ്ങ കിട്ടുമ്പോൾ ഉമ്മാക്ക് വിളിച്ചിട്ട് ഉമ്മാനോടൊന്ന് ചോദിക്കണം അതെങ്ങനെ വെക്കുക എന്നുള്ളത്. അപ്പോൾ ഇന്നെന്തായാലും ഉപ്പേരി ഞങ്ങളായിക്കോട്ടെ വിചാരിച്ചു. ഇനി ഇൻഷാല്ലാ ഒരു ദിവസം വെക്കണം കേട്ടോ. നമുക്ക് അതുപോലത്തെ ഒരു കറി ഞാൻ റെസിപ്പി ചോദിച്ചറിഞ്ഞിട്ട് വേണം വെക്കാൻ. അങ്ങനെ നമ്മുടെ മീൻകറി ഇതവിടെ സെറ്റായിട്ടുണ്ട്. അങ്ങനെ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ മീൻകറി ആയിട്ടാണ് അപ്പമൊക്കെ കഴിച്ചത്. അതൊക്കെ കഴിഞ്ഞ് വേഗം നമ്മൾ അലക്കലും അതുപോലെ തുടക്കലും വീടിൻ്റെ ഉള്ളിൽ ഒതുക്കാൻ തന്നെ ഉണ്ടാവും കേട്ടോ. രണ്ട് മൂന്ന് മണിക്കൂർ സമയം വേണം. നമ്മളിപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോൾ ആ ഭാഗം മാത്രം വേഗം ക്ലീൻ ചെയ്തുകൊണ്ട് അങ്ങനെ വീഡിയോ എടുക്കും. എല്ലാവരും അതന്നെ അങ്ങനെ തന്നെ ആവുമെന്നാണ് എൻ്റെ വിചാരം കേട്ടോ. പിന്നെയാണ് നമ്മളൊക്കെ ഒതുക്കലും പെറുക്കലും തട്ടിക്കൊട്ടലൊക്കെ കേട്ടോ. അങ്ങനെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ തട്ടിക്കൊട്ടലും തിരുമ്പാനൊക്കെ പോയത് കേട്ടോ. അപ്പോൾ സമയം രണ്ട് മണിയൊക്കെ ആയിക്കണ് കുളിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും. അപ്പോൾ എന്തായാലും ഞാൻ ചോറ് കഴിക്കട്ടെ. അപ്പോൾ നമ്മുടെ നല്ല മാങ്ങച്ചാറും ഉപ്പേരിയും ചോറും മീൻകറിയൊക്കെ ആയിട്ട് നല്ല ഇഷ്ടമായിട്ട് നല്ല രസമുണ്ടായിരുന്നു ഇന്നത്തെ കറി. മീൻകറി എന്താ അറിയില്ല, പ്രത്യേക ഒരു രസം കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ എന്നും സ്ഥിരമായിട്ട് വരുന്നത് നമ്മളെ വീട്ടിൽ തന്നെ.
വൈകുന്നേരം ആയാൽ കുറച്ച് ടൈമെങ്കിലും ഇവിടെ വന്നിരിക്കണം കേട്ടോ, എന്നാലൊരു സമാധാനം കിട്ടുള്ളൂ. അപ്പോൾ എന്നും വരും ഞങ്ങൾ, ഞാനും കാക്കും വരും. എന്നിട്ട് മേലെ കയറി ഇതാണ്ടില്ലേ ഇതുപോലെ ഓരോന്ന് കാട്ടിക്കൂട്ടും കേട്ടോ. ചെടികൾ വെക്കുക, അവരെ ശുശ്രൂഷിക്കുക, അവർക്ക് എന്തെങ്കിലും കേട് വന്ന ഇലകളുണ്ടോ പുഴുക്കളുണ്ടോ ഒക്കെ നോക്കി ഇങ്ങനെ നടക്കും കേട്ടോ. കുറേ ടൈം ബാങ്ക് കൊടുക്കണം, മഗ്‌രിബ് ബാങ്ക് കൊടുക്കണ വരെ അവിടെ തന്നെ ആവും ഞങ്ങൾ ദിവസമായിട്ട് അന്ന് വരുന്നന്ന്. അപ്പോൾ നമ്മളിതാ വെച്ച മാവ് തൈയിൻ്റെ പേരാത്ര കേട്ടോ, നാം ടോക്ക് മെയിൻ അങ്ങനെ എന്തോ ഒരു പേര്. ഞാൻ ആദ്യമായിട്ട് കേൾക്കാം കേട്ടോ അങ്ങനെ ഒരു മാവും തൈ. ഇതൊക്കെ പിന്നെ നമ്മൾ നോമ്പിന് വാങ്ങിക്കാൻ മഞ്ഞവത്തൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ കുരു കൊടുന്നിട്ട് കാക്കുട്ടതാണ് കേട്ടോ. അതൊക്കെ അതാ മുളച്ചിക്കണ്. ഇത് പിന്നെ ചോപ്പാണ് അത്ര കേട്ടോ. അപ്പം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല മുളച്ചത്, പിന്നെയാണ് കാക്കു പറഞ്ഞപ്പോൾ ഒന്ന് വന്ന് നോക്കിയതാണ് കേട്ടോ. ഞാൻ പിന്നെ നോമ്പായിട്ട് അതങ്ങനെ വന്നിട്ടില്ലല്ലോ, നോമ്പ് കഴിഞ്ഞതിന് ശേഷമല്ലേ നമ്മൾ വരുന്നത്. അന്നൊന്നും മുളച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ഇങ്ങനെ മുളച്ചങ്ങനെ ചെറിയൊരിത് ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇങ്ങനെ ആ ഇത് ഇത്രയും വലുതായത് ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ ചെന്നാൽ തന്നെ താഴത്തങ്ങനെ ഇരിക്കും, എന്തെങ്കിലുമൊക്കെ അവിടെ വെള്ളം പിടിച്ച് വെക്കാനോ അതൊക്കെയല്ലേ നോക്കിയിരിക്കുക. അപ്പം ഇന്ന് ഇങ്ങനെ കയറിയതാ. ചീരയൊക്കെ അന്ന് നമ്മൾ പൊട്ടിച്ചതാണ് കേട്ടോ, രാത്രി അറുത്തതാണ്. അപ്പോൾ ചീരയും അതുപോലെ ഇതാ നമ്മുടെ അബിയോ ഫ്രൂട്ടൊക്കെ ഹൈറ്റ് വെച്ച് തുടങ്ങിയിട്ടാണ്, നമ്മൾ ചെറിയ തൈ കൊണ്ടുവന്ന് വെച്ചതല്ലേ. അതുപോലെ ഇതൊരു അരിനെല്ലിയാണ് കേട്ടോ. ഇതൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ നമുക്ക് മഴ കിട്ടിയത് കാരണം തൈകളൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കണുണ്ട്. ഇതിപ്പോൾ നമ്മൾ വിയറ്റ്നാം എർലി പ്ലാവ് വെച്ചല്ലോ, അതാണ്. അപ്പോൾ അതിലും ഉണ്ടൊരു ചീരത്തണ്ട് കേട്ടോ. പിന്നെ അതാ നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ടിന് നല്ലൊരു ഡ്രമ്മിലൊക്കെ ആക്കി കാലൊക്കെ വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മുള പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ താഴത്ത് പറ്റൂലത്ര കേട്ടോ, ഇതുപോലെ പൈപ്പ് വെച്ചിട്ട് വേണം അതിലിങ്ങനെ കെട്ടിക്കൊടുക്കാൻ. അപ്പോൾ കാക്കു പൈപ്പൊക്കെ കൊടുന്നതാ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അത് വളർന്നിങ്ങനെ അതിൽ ഒട്ടിപ്പിടിച്ചിങ്ങനെ കയറുകയാവും ചെയ്യാറ് കേട്ടോ. ഇതിപ്പോൾ നമ്മുടേതാ മല്ലി പുതിന പുതിനൻ്റെ ഇതൊക്കെ അങ്ങനെ സെറ്റായി വരുന്നുണ്ട്. ഒക്കെ ഇത് നമ്മുടെ കപ്പക്കിഴങ്ങാണ് കേട്ടോ. അപ്പോൾ കിഴങ്ങ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മണ്ണിങ്ങനെ മാറ്റി നോക്കും കേട്ടോ. അപ്പോൾ ഇതാ കിഴങ്ങിങ്ങനെ ചിലതിൽ ചോന്ന കളറിങ്ങനെ കാണുന്നുണ്ട്. പിന്നെ അതിങ്ങനെ തുറക്കും അടക്കും തുറക്കും അടക്കും. അപ്പോൾ കാക്കു ഇങ്ങനെ പറയട്ടോ, എനിക്ക് പിരാന്താണെന്ന് പറയും. അപ്പോൾ എനിക്കൊരു ആകാംക്ഷയാണ് കേട്ടോ, ഇങ്ങനെ നമ്മളെന്തെങ്കിലും കുഴിച്ചിട്ട് കാണും, കാണാനൊരു ഒരു ആകാംക്ഷയല്ലേ. അപ്പം മൂന്നാല് മാസമായി ഞാനത് വെച്ചിട്ട്, ഇനിയും എന്താ കിഴങ്ങായില്ലേ ആയില്ലേ. അതെന്തായാലും ഞാൻ നമ്മൾ പറിക്കുന്ന ടൈമിൽ ഞാൻ വീഡിയോ എടുത്ത് കാണിച്ച് തരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മളെ ബുഷ് ഓറഞ്ചാണ് കേട്ടോ. ഇപ്പോൾ മഴ അതിന് വളം ചെയ്ത് കൊടുക്കുകയാണ് കാക്കു. അപ്പോൾ മഴ പെയ്യുന്ന ടൈമിൽ കുറച്ച് വളം ഒക്കെ ചെയ്ത് കൊടുത്താൽ നല്ല ഉഷാറാകുമെന്ന് പറയുന്നത് കേൾക്കാം. അതിൽ കുറേ പൂവൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, പൂവും കായൊക്കെ ഇട്ടിട്ടുണ്ട്. ബുഷ് ഓറഞ്ച് നമുക്ക് ഇതാ വെള്ളമൊക്കെ കലക്കാനും ഒക്കെ പറ്റും കേട്ടോ. കഴിക്കാൻ പറ്റില്ല, നല്ല പുളിയാണ്. അതിൽ കൊടുന്നപ്പോൾ ഒരു എട്ട് പത്ത് കായ ഉണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ തന്നെ പറിച്ച് വെള്ളം ജ്യൂസ് നല്ല രസമാണ് കേട്ടോ അതിൻ്റെ. പിന്നെ അതാ നമ്മുടെ ചിക്കു, അതുപോലെ റംബുട്ടാൻ ഒക്കെ ദാ. പിന്നെ ഇന്നത്തെ പണി ഇതായിരുന്നു കേട്ടോ. ഒരു കറിവേപ്പില തൈ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ബഡ്ഡിങ് തൈയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കൊണ്ടുവന്നിട്ട് ഇതാ ഡ്രമ്മിൽ എല്ലാ തൈകളും സെറ്റ് ചെയ്യണം എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണത്. നമ്മുടെ കാക്കുന് നല്ല ഇഷ്ടമാണ്. അതേപോലെ കോഴിയായാലും ആടായാലും എന്ത് ജീവികളെയും നല്ല കാര്യമാണ് കേട്ടോ. അതിനൊന്നും വളർത്താനുള്ള സ്ഥലമില്ലാത്ത കാരണമാണ്. അപ്പോൾ ദാ നമ്മുടെ ഈ ഫ്രൂട്ടിൻ്റെ പേരെന്താ, റംബൂട്ടാൻ, റംബൂട്ടാനാണ് കേട്ടോ അത്. നമ്മൾ സെലു കിച്ചൻ പറയും പോലെ റംബൂട്ടാണി. അപ്പം അതും മയിലിൻ്റെ ശല്യം കാരണം ഞാൻ വെച്ച് കൊടുത്തതാണ് കേട്ടോ ഗ്രില്ല്. പിന്നെ നമ്മുടെ ചിക്കു കായ ഇടൽ നടത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കണതിനുള്ള ഫലം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കുറേ ഭാഗത്ത് ഇതാ ചെറിയ ചെറിയ കായകൾ ഇട്ടിട്ടുണ്ട്. കായല്ല പൂവാണ്, അത് വിരിഞ്ഞിട്ട് വേണം ഇനി കായാവാൻ. അപ്പോൾ എന്തായാലും അതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ മനസ്സിന് സുഖമാണ്, സന്തോഷമാണ് കേട്ടോ. ഇങ്ങനെ ഒരു ടെൻഷനൊക്കെ ഉള്ള ടൈമിൽ ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾക്ക് ഇറങ്ങി തിരിച്ചാൽ നമുക്ക് ആ ടെൻഷൻ അങ്ങോട്ട് മറക്കും കേട്ടോ. ഇതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ട് നടക്കണം. പിന്നെ അതുപോലെ നമ്മുടെ കിലോ പേരയാണ് കേട്ടോ ഇത്. കിലോ പേര പൂവും കായും ഒക്കെ ഇടുന്നുണ്ട്. അപ്പോൾ മൂന്നാല് പേര ഉണ്ടായത് ഫുള്ള് നമ്മുടെ മയിൽ എടുത്ത് കൊണ്ടുപോയി കേട്ടോ. വല്ലാത്തൊരു ശല്യക്കാരനായിട്ടുണ്ട് നമ്മളെ മയിൽ. ഞങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ മേലെന്ന് ഇങ്ങനെ പാറിന് കാണാം കേട്ടോ. അപ്പോൾ ആള് എപ്പോൾ വന്നതൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണുന്നവരേക്കും ഓക്കെ ബൈ. അസ്സലാമു അലൈക്കും.